കഴിഞ്ഞ ദിവസമാണ് ആശ ശരത്തും ഭർത്താവും അമ്മയും ഫ്ലവേഴ്സ് ചാനലിലെ മ്യൂസിക് ലൈഫ് എന്ന ഡെയിൻ ഡേവിസ് അവതാരകനായ പരിപാടിയിൽ അതിഥികളായി എത്തിയത്. ആശ ശരത്തിന്റെ പിറന്നാൾ ആഘോഷം കൂടിയായിരുന്നു ആ എപ്പിസോഡ്. പിന്നാലെ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നേരാൻ കീർത്തന വീഡിയോ കോളിൽ എത്തിയപ്പോഴാണ് ആശ ഡെയിനെ കീർത്തനയ്ക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് അമ്മ പറയാറുള്ള ഡെയിൻ എന്ന് പറഞ്ഞാണ് അമ്മു എന്ന് വിളിക്കുന്ന കീർത്തനയ്ക്ക് ഡെയിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. നമുക്ക് ആലോചിച്ചാലോ അമ്മു എന്നാണ് ആശ പിന്നെ മകളോട് ചോദിച്ചത്. നമുക്ക് നോക്കാമെന്നായിരുന്നു അമ്മുവിന്റെ മറുപടി. എന്നാൽ ഒരു തമാശയ്ക്ക് വേണ്ടിയാണ് ഞാനങ്ങനെ പറഞ്ഞതെന്ന് പിന്നീട് ആശ ശരത്ത് വ്യക്തമാക്കി. എന്നാൽ കാനഡയിൽ ഉപരിപഠനത്തിനായി പോയ ഇളയ മകൾ കീർത്തനയുടെ വിവാഹകാര്യമാണ് ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്.